ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ പന്ത്രണ്ട് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ സുപ്രധാന സംഭവമായ Vimochanasamaram ആരംഭിച്ചു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ ജനകീയ മുന്നേറ്റമായിരുന്നു Vimochanasamaram എന്ന വാദവും നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ജാതി മതശക്തികൾ നടത്തിയ സമരമാണെന്ന മറുവാദവും ഇപ്പോഴും ശക്തമാണ്. ഇ എം എസിനു പുറമെ C Achutha Menon, T V Thomas, Joseph Mundassery, V R Krishna Iyer, K R Gouriamma തുടങ്ങിയ പ്രഗത്ഭരായിരുന്നു മന്ത്രിസഭയിലെ അംഗങ്ങൾ. ഇവരിലാകെ തന്നെ ജനങ്ങൾ വലിയ പ്രതീക്ഷകളാണ് വെച്ചു ആയിരുന്നു പ്രതീക്ഷ. അതേസമയം പ്രാദേശിക തലങ്ങളിൽ ഭരണകക്ഷിയുടെ അനിയന്ത്രിത ഇടപെടലുകളും സൽഭരണ പ്രതിച്ഛായയും ഏകാധിപത്യത്തിലേക്കുള്ള പോക്ക് എന്ന ആശങ്ക ജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചു. ആഭ്യന്തര, വിദ്യാഭ്യാസ, നീതിന്യായ മേഖലകളിലെ സർക്കാർ ഇടപെടലുകൾ ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥത ജനിപ്പിച്ചു. കൈവശ ഭൂമിക്ക് പരിധി നിശ്ചയിക്കാനും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ ഉൾപ്പെടുത്തി വിദ്യാഭ്യാസ മേഖല പരിഷ്കരിക്കാനുമുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. മന്നത്ത് പത്മനാഭൻ, പനമ്പള്ളി ഗോവിന്ദമേനോൻ, ഫാദർ വടക്കൻ എന്നിവരായിരുന്നു നേതൃനിരയിൽ. അങ്കമാലിയിലും പുതിയ തുറയിലും നടന്ന വെടിവെപ്പുകളിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വൻ ജാഥ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്തൊന്നിന് സമരം തുടങ്ങി അൻപത്തിയൊന്നാം ദിവസം ഇ എം എസ് സർക്കാരിനെ രാഷ്ട്രപതി പിരിച്ചുവിട്ടു. ആറര പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഈ സമരത്തെക്കുറിച്ചുള്ള ചർച്ചകളും വിവാദങ്ങളും അവസാനിക്കുന്നില്ല.